എല്ലാ കൂട്ടുകാർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കിടിലൻ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് അൽഫാം ചിക്കൻ ഷവർമയാണ്. അപ്പോൾ ആദ്യം തന്നെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു പകുതി ഉള്ളി, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു പകുതി തക്കാളി, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂണിൽ ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം മല്ലിയില, പിന്നെ നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണിൽ ചെറുനാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഷവർമക്ക് വേണ്ടിയിട്ട് ഒരു കപ്പോളം ബോൺലെസ് ചിക്കൻ പീസ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ പീസിനെ ഞാനൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസാല മാരിനേറ്റ് ചെയ്യുമ്പം അത് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാലയുടെ പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ അരമണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ അൽഫാം ചിക്കൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനിതിൻ്റെ മസാല മിക്സൊക്കെ അരച്ചെടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്ന് ഞാൻ തൈര് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ പീസായിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ നന്നായി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ചിക്കൻ കോരി മാറ്റിയതിന് ശേഷം അതിൽ ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഞാനൊരു എണ്ണയിൽ തന്നെ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സാധാരണ ഷവർമ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉള്ളിയും പച്ചക്കറികളൊക്കെ ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഇതിലേക്ക് ഒരു ഒന്നര ക്യാരറ്റ് ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നീളത്തിൽ കനം കുറച്ച് അരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വാടിക്കിട്ടുകയും ചെയ്യും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു പകുതി ക്യാപ്സിക്കം ഇതേപോലെ തന്നെ നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായി അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. പച്ചക്കറിയെല്ലാം ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ക്യാബേജാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ഒരു കപ്പ് ക്യാബേജ് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാട്ടുന്ന സമയത്ത് ഇത് വെന്തടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്യാബേജൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അല്പനേരം ഉപ്പിട്ട വെള്ളത്തിലിട്ട് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ക്യാബേജൊക്കെ വെള്ളത്തിൽ നിന്ന് എടുത്തത് കഴിഞ്ഞാൽ അതിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളിത് വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ഇതൊന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഏകദേശം നമ്മുടെ ഫില്ലിങ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു ഷവർമ ഉണ്ടാക്കിയെടുക്കുന്നത് ആട്ടക്കുബൂസ് വെച്ചിട്ടാണ്. അപ്പോൾ ആട്ടപ്പൊടി കൊണ്ട് ഞാൻ കുബൂസ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കുബൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ റോള് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മളെ വെജിറ്റബിൾ ഫില്ലിങ് ഒരു പാത്രത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മയണൈസ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ഹെൽമൻസിൻ്റെ മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു കാക്കപ്പോളം മയണൈസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മയണൈസ് മിക്സ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾ നമുക്ക് കുബൂസിൻ്റെ മുകളിലായിട്ട് ഒന്ന് നിരത്തി കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള അൽഫാം ചിക്കൻ നമുക്ക് ഇതുപോലെ ഞാൻ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു നാലഞ്ച് പീസ് ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഞാൻ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൽ ടൊമാറ്റോ സോസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീറ്റ് കുബൂസും ചിക്കനും പച്ചക്കറികളൊക്കെ ആയിട്ട് നല്ലൊരു ഹെൽത്തി ഡിന്നറും കൂടിയാണിത്. നമുക്ക് രാത്രി ഭക്ഷണത്തിനും ഇതേപോലെ ഉണ്ടാക്കിയിട്ട് രണ്ട് റോള് കഴിച്ചാലും മതി, നന്നായിട്ട് വയറ് നിറയും. അപ്പോൾ കുബൂസിൽ ഇതുപോലെ ടൊമാറ്റോ സോസും മയണൈസും ഒക്കെ മിക്സാക്കി കൊടുത്തിട്ട് അതിന് മുകളിൽ പച്ചക്കറിയും ചിക്കനൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിൽ ആരും ലൈക്ക് ചെയ്യുന്നില്ല, എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ മടിയാണ്. അപ്പം നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മറ്റുള്ളവർക്കൊക്കെ എത്തുള്ളൂ. ഷവർമ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.